പണിമുടക്കും പഠിപ്പ് മുടക്കും ഒക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പം നേരെ പറമ്പിലോട്ടിറങ്ങി. പറമ്പിൽ താണ്ട ചേനയും വാഴയൊക്കെ നല്ല പോലെ കിളുത്തിട്ടുണ്ട്. മഴയാണ്ട് ഫുള്ള് കാട് പിടിച്ച് കിടക്കുക. പറമ്പിലോട്ട് ഇറങ്ങാനും ഒരു കാരണമുണ്ട് കേട്ടോ. അമ്പാടി വന്നിട്ട് പറഞ്ഞു, അമ്മ പേരയ്ക്ക നിറയെ പിടിച്ചിട്ടുണ്ട്, നമുക്കെല്ലാം കവറിട്ട് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയതാണ്. പക്ഷേ കവറിടാൻ മാത്രം ആയിട്ടില്ല, എല്ലാം പിഞ്ചാണ്. അപ്പോൾ കവർ നമ്മൾ ഈ പേരയുടെ തൊട്ട് താഴെ തന്നെ ഇങ്ങനെ വെച്ചേക്കും. അപ്പം വന്ന് നോക്കുമ്പം എന്തേലും കവറിടാറായിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് എടുത്ത് കവർ എടുത്തിടാലോ. അപ്പോൾ തൊട്ടടുത്തായിട്ട് ഒരു സപ്പോട്ട മരം നിപ്പുണ്ട്. ചെറിയ മരമാണ് കേട്ടോ. ആ സപ്പോട്ടയ്ക്കകത്ത് രണ്ട് സപ്പോട്ടയ്ക്ക പിടിച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ ഫുള്ള് വയറാ കയറിയിട്ട് കിടക്കുമായിരുന്നു. അമ്മയും അമ്പാടിയും കൂടെ ആ വയറെല്ലാം എടുത്ത് മാറ്റി. ഞാൻ നോക്കിയപ്പം സപ്പോട്ട ഒരുമാതിരി വലുതായിട്ടുണ്ട്. പിന്നെ നോക്കിയപ്പം കുറച്ച് റംബൂട്ടാനും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ റംബൂട്ടാൻ മഞ്ഞ റംബൂട്ടാനാണ്, നല്ല മധുരമാണ്. പിന്നെ നോക്കിയപ്പം പിന്നെ നോക്കിയപ്പോൾ കണ്ടത് നമ്മുടെ വാഴച്ചെടിയാണ്. വാഴച്ചെടി നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞയ്ക്കകത്ത് ആ ചുമന്ന നിറത്തിലുള്ള പൂക്കൾ കാണാൻ എന്താ രസമല്ലേ. എനിക്കിഷ്ടപ്പെട്ട പൂക്കളിൽ ഒന്നാണ് കേട്ടോ ഈ വാഴച്ചെടി. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് അപ്പുറത്തെ പറമ്പിലോട്ടാണ്. അവിടെ ആണെങ്കിൽ പുതിയൊരു ചെടി കിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കായും പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എന്ത് ചെടിയാണെന്നറിയില്ല. ഇത് എന്താണെന്ന് അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോകൾക്കായി.